ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Seema Foods. അപ്പം എൻ്റെ കൂട്ടുകാർക്കെല്ലാം സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ സുഖമാണ്. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് സ്പെഷ്യലായിട്ടുള്ള ഒരു വട്ടയപ്പം റെസിപ്പിയാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ക്രിസ്മസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ എൻ്റെ ഫ്രണ്ട്സിനെല്ലാവർക്കും ഒരു വട്ടയപ്പം ഉണ്ടാക്കി കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് മുമ്പായിട്ട് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും happy Christmas and happy new year. ഇനി നമുക്ക് വട്ടയപ്പം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
10 മണിക്കൂർ വെച്ചാലും ഹാർഡാവാത്തൊരു തരത്തിലുള്ള സോഫ്റ്റ് വട്ടയപ്പമാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഞാൻ അരിപ്പൊടി വെച്ചിട്ടാണ് ഈ വട്ടയപ്പം ഇന്ന് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പച്ചരിപ്പൊടി എടുക്കണം. 250 ml measurement കപ്പിൽ 1.5 കപ്പ് പച്ചരിപ്പൊടിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ പച്ചരിപ്പൊടി ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു 2 കപ്പ് പച്ചരി എടുത്തിട്ട് കഴുകിയതിന് ശേഷം 4 മണിക്കൂർ കുതിരാൻ വെക്കുക. അതിനുശേഷം ഒരു തുണി വിരിച്ച് അതിൽ നന്നായിട്ട് ഉണക്കിയെടുക്കണം. ഫാനിൻ്റെ അടിയിൽ വെച്ചാൽ പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും. ഇനി മിക്സിയുടെ ചെറിയ ജാറിലിട്ടതിന് ശേഷം നന്നായിട്ട് പൊടിച്ചെടുക്കണം. ഇങ്ങനെ പൊടിച്ചെടുത്ത പൊടി അരിപ്പയിലൂടെ നന്നായിട്ട് അരിച്ചെടുക്കുകയും വേണം. എടുത്തു വെച്ച 1.5 കപ്പ് അരിപ്പൊടിയിൽ നിന്നും 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി അതിലേക്ക് 1/2 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് കട്ടയില്ലാണ്ട് നന്നായിട്ട് കലക്കിയെടുക്കണം. നല്ല ലൂസ് ബാറ്ററാണ് ആക്കിയെടുക്കേണ്ടത്. അല്പം പോലും തരിയില്ലാണ്ട് കട്ടയില്ലാണ്ട് നല്ല സ്മൂത്തായിട്ട് കലക്കിയെടുക്കണം. ഇപ്പോൾ നന്നായിട്ട് ഞാൻ കലക്കിയെടുത്തു. ഈ 1/2 കപ്പ് വെള്ളം മുഴുവൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ടോപ്പിൽ വെച്ചിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് കുറുക്കിയെടുക്കണം. ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് കുറുക്കിയെടുത്താൽ പെട്ടെന്ന് വെള്ളം വറ്റി ഈ മാവ് കറക്റ്റായിട്ട് വെന്ത് കിട്ടില്ല. അതുകൊണ്ട് തന്നെ മീഡിയം ടു ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം മാത്രം ഇതൊന്ന് കുറുക്കിയെടുക്കുക. പിന്നെ ഞാനിതിലേക്ക് എടുത്തിട്ടുള്ളത് വറുത്ത അരിപ്പൊടിയാണ്. ലൈറ്റായിട്ടൊന്ന് വറുത്തെടുത്താൽ മതി, അത്രയും മാത്രം മതി. ഇനി നമുക്കിത് നന്നായിട്ട് കപ്പി കാച്ചി എടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ തിക്കായിട്ട് വരും. കൂടുതൽ സമയമൊന്നും എടുക്കേണ്ടി വരില്ല. ഒരു 5 മിനിറ്റിനകത്ത് തന്നെ നമുക്ക് കറക്റ്റ് പാകമായിട്ട് കിട്ടും. കൈയെടുക്കാണ്ട് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അടുക്കി പിടിക്കും, കട്ടിയായി പോവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചിട്ട് അങ്ങനെ പാട്ടിനങ്ങനെ പോകാൻ പാടില്ല. ഇതാ ഇപ്പോൾ തിക്കായിട്ട് വന്ന് തുടങ്ങി. ഇനിയും നമുക്ക് നന്നായിട്ടൊന്ന് കട്ടിയാവണം. ഇപ്പം നല്ലൊരു കട്ടിക്ക് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു പരുവമായിക്കഴിഞ്ഞാൽ ഗ്യാസ് ഓഫാക്കണം. ഓഫാക്കിയതിന് ശേഷം കൈയെടുക്കാതെ ഇളക്കി ഈ പാൻ്റെ ചൂട് മാറുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. അതല്ലാന്നുണ്ടെങ്കിൽ വേറൊരു പാത്രത്തിലോട്ട് മാറ്റി ഇത് ചൂടാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഇനി വേണ്ടത് തേങ്ങയാണ്. അരിപ്പൊടി അളന്ന അതേ കപ്പിൽ 1 കപ്പ് തേങ്ങയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്കൊരു 3 ഏലക്കായും കൂടി ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം.
തേങ്ങ നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ കപ്പി കാച്ചി വെച്ചിട്ടുണ്ടല്ലോ, അതിപ്പോൾ നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. കപ്പി കാച്ചുന്നത് കറക്റ്റായാൽ വട്ടയപ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ വെള്ളത്തിന് കറക്റ്റായിട്ടൊരളവ് ഞാൻ പറയുന്നില്ല, ഒരാളെടുക്കുന്ന പൊടിക്കനുസരിച്ച് വെള്ളത്തിൽ മാറ്റമൊക്കെ വരാം. നമുക്ക് ഇതിലേക്ക് അരിപ്പൊടി ഇട്ട് കൊടുക്കണം. ലൈറ്റായിട്ട് വറുത്ത് വെച്ച അരിപ്പൊടിയാണിത്. ഞാൻ പാക്കറ്റ് പൊടിയാണ് വാങ്ങിയത്, പച്ചരിപ്പൊടിയാണ് ഇട്ടിട്ടുള്ളത്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ് പൊടിയും 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും 1 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റുമാണ് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഡ്രൈ ഈസ്റ്റ് പറഞ്ഞിട്ട് വാങ്ങാൻ കിട്ടും, കടുകുമണി പോലെയുള്ളത്. അതാണെങ്കിൽ 1.5 ടീസ്പൂൺ ഇട്ട് കൊടുക്കണം. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ആകുമ്പോൾ ഡയറക്റ്റ് നമുക്ക് അരി അരക്കുന്നതിലോട്ട് ഇട്ട് കൊടുക്കാം. ഡ്രൈ ഈസ്റ്റ്, അതായത് ആക്റ്റീവ് ഈസ്റ്റ് ഉണ്ട്. അപ്പോൾ അതാകുമ്പോൾ ലൈറ്റായിട്ടുള്ള ചൂട് വെള്ളത്തിൽ, കൈ പൊള്ളുന്ന പോലെ ആവാൻ പാടില്ല, ലൈറ്റായിട്ടുള്ള ചൂട് മാത്രമേ വേണ്ടൂ. വെള്ളത്തിൽ അതിൻ്റെ കൂടെ 1/2 ടീസ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ടിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് പൊങ്ങാൻ വെക്കണം. ഇനി അരക്കുന്ന ബാറ്ററിലോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ചതിന് ശേഷം അരിപ്പൊടിയും തേങ്ങായും കൂടി നന്നായിട്ട് ഞാൻ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇങ്ങനെ മിക്സാക്കി എടുത്താൽ മാത്രമേ മിക്സിയിൽ നമുക്ക് കറക്റ്റായിട്ട് പെട്ടെന്ന് അരഞ്ഞ് കിട്ടുകയുള്ളൂ. ഒരു ഇഡ്ഡലി ബാറ്ററിൻ്റെ എല്ലാം പരുവത്തിലാണ് അരച്ചെടുക്കേണ്ടത്. അപ്പം അതിനാവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. മാവ് കൂടുതൽ ലൂസായാൽ നമുക്ക് വട്ടയപ്പം ശരിക്കും ഉണ്ടാക്കാൻ പറ്റില്ല. ഉണ്ടാക്കി കഴിഞ്ഞാലും നന്നായിട്ട് ഒട്ടി നമുക്ക് കഴിക്കാത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഈ കാണുന്ന ഒരു രീതിയിൽ അരച്ചെടുക്കണം. പിന്നെ ആവശ്യമാണെങ്കിൽ മാത്രം കലക്കിയെടുക്കുന്ന സമയത്ത് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇപ്പം അല്പം കട്ടിയുണ്ട്. അപ്പോൾ ഇതിനേക്കാളും കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ല സ്മൂത്തായിട്ട് കയ്യിൽ നിന്നും ഇങ്ങനെ താഴോട്ട് വരുന്ന ഒരു രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം. മിക്സിയുടെ ജാറ് കഴുകിയിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഞാൻ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ച് ഒരു 4 മണിക്കൂർ ഈ മാവ് നന്നായിട്ട് പൊങ്ങി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. ഒരു 4 മണിക്കൂറിന് ശേഷം മാത്രം ഇത് ഓപ്പൺ ചെയ്താൽ മതി. ഇപ്പോൾ മാവൊക്കെ കറക്റ്റായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. പിന്നെ മാവ് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് കുറച്ച് വലിയ പാത്രത്തിൽ തന്നെ ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കണം. മാവ് മറിഞ്ഞ് പുറത്തോട്ട് പോകാൻ ചാൻസ് ഉണ്ട്, ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ഈ ബാറ്റർ ഒന്ന് കലക്കിയെടുക്കാം. നേരത്തെ തന്നെ ഉപ്പൊക്കെ ഇട്ടതുകൊണ്ട് തന്നെ കൂടുതൽ ഇളക്കി ഇതിൻ്റെ പതയൊന്നും കളയാണ്ടിരിക്കാൻ ശ്രദ്ധിക്കുക. ബാറ്റർ ഇതുപോലെ നല്ല സോപ്പ് പത പോലെ പതഞ്ഞ് വരണം. അങ്ങനെയാണെങ്കിൽ നന്നായിട്ട് കണ്ണ് വീണിട്ടുള്ള വട്ടയപ്പം നമുക്ക് ഉണ്ടാക്കാൻ പറ്റും.
ഞാനൊരു സ്റ്റീലിൻ്റെ പ്ലേറ്റിലാണ് വട്ടയപ്പം ചുട്ടെടുക്കുന്നത്. അതിന് നമുക്ക് നന്നായിട്ടൊന്ന് നെയ്യ് തേച്ച് കൊടുക്കണം. പ്ലേറ്റിൽ നിന്ന് നന്നായിട്ട് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ നെയ്യ് തേച്ച് കൊടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് എല്ലാ ഭാഗത്തും നെയ്യ് തേച്ച് കൊടുത്തതിന് ശേഷം ഈ ബാറ്റർ നമുക്ക് പ്ലേറ്റിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എത്രത്തോളം കട്ടി വേണം അതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം. തിന്നായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മാവ് ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് ജസ്റ്റ് ഒന്ന് തട്ടി കൊടുക്കണം. ഇതിൻ്റെ എയർ ബബിൾസൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ തട്ടി കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് സ്റ്റീമറിൽ വെച്ചിട്ട് ഇത് വേവിച്ചെടുക്കണം. ഞാൻ മുമ്പേ തന്നെ സ്റ്റീമറൊക്കെ ചൂടാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 3/4 ലിറ്റർ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് വെള്ളം തിളപ്പിച്ചെടുക്കണം. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ മാവ് ഒഴിച്ചു കൊടുത്ത പ്ലേറ്റ് ഉണ്ടല്ലോ, അത് വെച്ച് കൊടുക്കണം. ഇപ്പോൾ വെച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ആവിയൊക്കെ വരുന്നുണ്ട്. ആവി വന്നതിന് ശേഷം മാത്രം നമുക്കിത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. മൂടിയതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു 25 മിനിറ്റാണ് ഞാനിവിടെ വട്ടയപ്പം വേവിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് സ്റ്റീമറൊന്ന് മൂടി വെച്ചതിന് ശേഷം ഇത് വേവിച്ചെടുക്കാം. ഇപ്പോൾ 25 മിനിറ്റായി. 25 മിനിറ്റ് ആകുമ്പോൾ ഞാൻ ഫ്ലെയിം ഓഫാക്കി. ഓഫാക്കിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് ചൂടാറിയതിന് ശേഷമാണ് ഞാൻ സ്റ്റീമർ തുറന്നത്. വട്ടയപ്പമൊക്കെ സൂപ്പറായി വന്നിട്ടുണ്ട്. നിറയെ ഓൾസ് വീണിട്ടുള്ള സൂപ്പർ വട്ടയപ്പമാണ് ഞാനിവിടെ നിങ്ങൾക്ക് ഷെയർ ചെയ്തത്. നല്ല സോഫ്റ്റായിട്ടുള്ള പഞ്ഞിക്കെട്ട് പോലെ സോഫ്റ്റായിട്ടുള്ളൊരു വട്ടയപ്പമാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. ഞാൻ പറഞ്ഞ ഇതേ രീതിയിൽ നിങ്ങൾ തയ്യാറാക്കിയാൽ നിങ്ങൾക്കും ഇതേപോലെ തന്നെ സൂപ്പറായിട്ടുള്ള വട്ടയപ്പം ഉണ്ടാക്കാൻ പറ്റും. ഇനി നിങ്ങൾക്ക് അരിപ്പൊടിയിൽ മടിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പച്ചരി വെച്ചിട്ടും ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാം. ഒരു കപ്പ് പച്ചരി നന്നായിട്ട് കുതിർത്തെടുക്കുക. അതിനുശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ട് 1 കപ്പ് പച്ചരിക്ക് 1 കപ്പ് ചോറ്, അര കപ്പ് തേങ്ങ, 1 ടീസ്പൂൺ ഈസ്റ്റ്, 1 ടീസ്പൂൺ ഷുഗർ, 1 ടീസ്പൂൺ ഉപ്പ്, ഇത്രയും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുത്തതിന് ശേഷം ഒരു 4 മണിക്കൂർ മാവ് പൊങ്ങാൻ വേണ്ടി വെക്കുക. അപ്പോൾ ഈ ഒരു രീതിയിലും നിങ്ങൾക്ക് വട്ടയപ്പം ഉണ്ടാക്കാം. അപ്പോൾ ഞാനിത് കറി കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ടാണ് വട്ടയപ്പം ഉണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ മധുരം ചേർത്തിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ വട്ടയപ്പത്തിൻ്റെ കൂട്ടത്തിൽ അരക്കുന്ന സമയമുണ്ടല്ലോ, ആ സമയത്ത് പഞ്ചസാര ചേർക്കാം. അര കപ്പ് മുതൽ 3/4 കപ്പ് വരെ പഞ്ചസാര ചേർക്കാം. പഞ്ചസാര ചേർക്കുന്ന സമയത്ത് വെള്ളം കൂടുതൽ ഒഴിച്ചു കൊടുക്കേണ്ട. പഞ്ചസാര ചേർക്കുന്ന സമയത്ത് ബാറ്ററി പെട്ടെന്ന് ലൂസാവും. അതുകൊണ്ട് തന്നെ വെള്ളം ആവശ്യത്തിന് ആവശ്യത്തിന് ഒഴിച്ചതിന് ശേഷം മാത്രം അരച്ചെടുക്കണം. സാധാരണ എല്ലാവരും വട്ടയപ്പത്തിന് പഞ്ചസാര ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കറി കൂട്ടി കഴിക്കുന്ന സമയത്ത് എനിക്ക് മധുരം അത്ര കൂടുതൽ ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് ഞാൻ മധുരം 1 ടേബിൾ സ്പൂൺ മാത്രം ചേർത്തിട്ട് ഈ വട്ടയപ്പം ഉണ്ടാക്കിയത്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഈ റെസിപ്പി ഉണ്ടാക്കാം. വട്ടയപ്പത്തിന് കോംബോ ആയിട്ട് ബീഫ് പെരട്ടാണ് ഞാൻ നിങ്ങൾക്കിന്ന് ഷെയർ ചെയ്യുന്നത്. നല്ല അടിപൊളി കിടിലൻ റെസിപ്പിയാണ്. നല്ല ഈസി ആയിട്ട് തന്നെ വീട്ടിലെല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന അടിപൊളി റെസിപ്പിയാണ്. നമുക്കത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ അടി കട്ടിയുള്ള കുക്കർ അടുപ്പിൽ വെച്ചിട്ട് ചൂടാക്കിയിട്ടുണ്ട്.
എൻ്റെ കയ്യിൽ സവാള ഫ്രൈ ചെയ്ത ഓയിലുണ്ടായിരുന്നു. അപ്പോൾ അത് ഒഴിച്ചിട്ടാണ് ഞാൻ ഇന്ന് ഈ റെസിപ്പി ഉണ്ടാക്കുന്നത്. അപ്പോൾ കറിക്ക് നല്ല ടേസ്റ്റ് കൂടും. ഇനി ഓയിൽ ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് 4 സവാള, മീഡിയം സൈസിലുള്ള 4 സവാള നല്ല തിന്നായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുത്തതിന് ശേഷം വഴറ്റിയെടുക്കണം. സവാള വഴന്ന് ഒരു ലൈറ്റ് ഗോൾഡ് കളറാവാൻ തുടങ്ങുന്ന സമയത്ത് ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് ചേർത്ത് കൊടുക്കണം. മൂന്നും കൂടി അരച്ചെടുത്തതാണ്. മൂന്നും ഒരേ അളവിൽ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം വേണം അതിനനുസരിച്ച് അരച്ച് ഫ്രിഡ്ജിൽ വെക്കാം. അതിൽ നിന്നും 2 ടേബിൾ സ്പൂണാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടി ഇട്ടതിന് ശേഷം നമുക്ക് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഇവിടെ പച്ചമണമൊക്കെ മാറി നല്ല മൂത്തൊരു മണം വരുന്നത് വരെ വഴറ്റിയെടുക്കണം. ഇപ്പോൾ സവാളയെല്ലാം ഇട്ടതിൻ്റെ പകുതി അളവായിട്ടുണ്ട്. അത്രയും വരെ ഞാൻ വഴറ്റിയെടുത്തു. ഇനി ഇതിലേക്ക് വലിയ 2 തക്കാളിയും കൂടി തിന്നായിട്ട് അരിഞ്ഞ് അതും ചേർത്ത് കൊടുത്തിട്ട് നല്ല പേസ്റ്റ് പോലെ അതും നമുക്ക് വഴറ്റിയെടുക്കണം. ഇപ്പോൾ തക്കാളിയൊക്കെ നല്ല പേസ്റ്റ് പോലെ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. 1.5 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും, ഇത് രണ്ടും വറുത്തതാണ്. അതാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തത്. വറുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമ്മൾ ഈ ഓയിൽ നന്നായിട്ടൊന്ന് വറുത്തെടുത്താൽ മതി. പിന്നെ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ലൈറ്റായിട്ടൊന്ന് ഇത് വറുത്തെടുക്കണം. അതായത് ഫ്ലെയിം ലോയിലേക്ക് മാറ്റിയതിന് ശേഷം മാത്രം പൊടികളിടണം. അല്ലാന്നുണ്ടെങ്കിൽ പൊടികൾ പെട്ടെന്ന് കരിഞ്ഞു പോകും. പൊടികളൊക്കെ ഇട്ടതിന് ശേഷം നമുക്ക് ബീഫ് ഒന്ന് വേവിച്ചെടുക്കണം. 1/2 കിലോ ബീഫ് ഞാൻ ഇവിടെ കട്ടാക്കി എടുത്തിട്ടുണ്ട്. എൻ്റെ ഈ പാത്രത്തിൽ ബീഫും ലിവറും രണ്ടും ഉണ്ട്. ഇപ്പോൾ ഞാൻ ബീഫാണ് കറി വെക്കുന്നത്. ലിവറും ബീഫും ഒന്നിച്ച് കഴുകി വെള്ളം വാർന്നു പോകാൻ വേണ്ടി മാറ്റി വെച്ചതായിരുന്നു. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതായത് ഉപ്പിൻ്റെ പൊടിയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. 1 ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതും കൂടി ചേർത്തതിന് ശേഷം വീണ്ടും ഒരു 3-4 മിനിറ്റ് നന്നായിട്ട് ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതേപോലെ ഇളക്കി ഈ ബീഫിൽ എണ്ണയൊക്കെ നന്നായിട്ട് പുരണ്ട് വരുന്ന രീതിയിലൊന്ന് വഴറ്റിയെടുക്കണം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പിലയും ഇട്ട് കൊടുക്കണം. പിന്നെ ഒരു 1/4 കപ്പ് പച്ച തേങ്ങ ചെറുതായിട്ട് അരിഞ്ഞ് ഞാൻ ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഇട്ട് കഴിക്കുമ്പോഴാണ് നമുക്ക് ഈ ബീഫ് കറിക്ക് നല്ല ടേസ്റ്റ് അനുഭവപ്പെടുന്നത്. അപ്പോൾ എല്ലാം കൂടി ഇട്ടതിന് ശേഷം നമുക്ക് കുക്കർ മൂടി വെച്ച് വിസിൽ വരുന്നത് വരെ വേവിക്കണം. ഒരു 8 വിസിൽ വരുന്നത് വരെയാണ് ഞാൻ വേവിച്ചിട്ടുള്ളത്. ഓരോ കുക്കറിൻ്റെ സ്വഭാവം അനുസരിച്ച് വേവിലൊക്കെ വ്യത്യാസം വരാം. അപ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലോ, നിങ്ങളെപ്പോഴും ബീഫൊക്കെ വേവിക്കുന്നതുകൊണ്ട് തന്നെ എത്ര വിസിൽ വരുന്നത് വരെ വേവിക്കണം എന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ അതിനനുസരിച്ച് വേവിച്ചെടുക്കുക. ഇപ്പോൾ സ്റ്റീമൊക്കെ മാറിയതിന് ശേഷം കുക്കർ ഓപ്പൺ ചെയ്തു. നന്നായിട്ട് കറി പാകമായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും സ്റ്റൗ ടോപ്പിൽ വെച്ചതിന് ശേഷം ഇതിലേക്ക് 1 ടീസ്പൂൺ ഗരം മസാല പൗഡറും അര ടീസ്പൂൺ പെപ്പർ പൗഡറും ആവശ്യത്തിനുള്ള മല്ലിയിലയും ഇട്ടതിന് ശേഷം നമുക്ക് വീണ്ടും ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ കറി ഇത് ഈ ലൂസിൽ മതിയെങ്കിൽ ഇനി ഫ്ലെയിം നമുക്ക് ഓഫാക്കിയിടാം. അതല്ല കൂടുതൽ വറ്റിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് വറ്റിച്ചെടുക്കാം. അല്പം കൂടി വറ്റിച്ചതിന് ശേഷമാണ് ഞാൻ ഫ്ലെയിം ഓഫാക്കിയിടുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള, ഉണ്ടാക്കാൻ ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഇനി നമുക്ക് ഓഫാക്കിയതിന് ശേഷം കുക്കർ മൂടി വെച്ച് കുറച്ച് തണുക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ കറിയൊക്കെ നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്, നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ വേണം സെർവ് ചെയ്യാൻ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കിടിലൻ ബീഫ് പെരട്ടാണിത്. ഉണ്ടാക്കാൻ വളരെ ഈസിയാണ്. മുളകൊക്കെ ഞാൻ പറഞ്ഞ അതേ അളവിൽ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഉപ്പൊക്കെ നോക്കിയിട്ട് ഇട്ട് കൊടുക്കണം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കണം. ഞാൻ 1 ടേബിൾ സ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. പിന്നെ ഉപ്പിലൊക്കെ നിങ്ങൾക്ക് മാറ്റം വരുത്താം. 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി കറക്റ്റ് അളവാണ്. അത്യാവശ്യം എരിവോട് കൂടിയാണ് ബീഫ് കറി ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ കുരുമുളക് പൊടി കൂടുതൽ ഇട്ട് കൊടുക്കാം. ക്രിസ്മസ് സ്പെഷ്യൽ രണ്ട് റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. രണ്ട് റെസിപ്പി നിങ്ങൾ ട്രൈ ചെയ്ത് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. വീഡിയോ ഇഷ്ടമായാൽ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഒന്ന് ലൈക്ക് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. ഇനിയും പുതിയ വീഡിയോസുമായി വീണ്ടും വരാം. Bye bye.